എന്നിട്ട് പോലും ഇത്ര അലസമായിട്ട് എങ്ങനെ മറുപടി പറയാൻ പറ്റുന്നത്?
അലസമായിട്ട് ഞാൻ എന്ത് മറുപടിയാണ്?
ആ സ്വാഭാവികം തീർച്ചയായിട്ടും.
അലസമായിട്ടല്ല പറഞ്ഞു. ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിന്നിട്ടില്ല, ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല.
കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല.
സംഘടന പിന്തുണ ഒരിക്കലും ഉണ്ടാവില്ല. സംഘടന അവരെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം പോലും ഉണ്ടാവില്ല.
ഈ കോടതി പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ടല്ലോ. സിദ്ദിഖ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, ഈ സിനിമ മേഖലയിലുള്ള എല്ലാവരും അടച്ചാക്ഷേപിക്കുന്ന നിലയിലേക്കാണ് വാർത്ത വരുന്നതെന്ന് പറയുന്നത്. ഇപ്പം ഇരയും വേട്ടക്കാരും ഈ ഈ മൊഴി കൊടുത്തവരുമുണ്ട്, എതിർ അഭിപ്രായമുള്ളവരുമുണ്ട്. ഈ വേട്ടക്കാരുടെ പേര് പുറത്തു വിടണമെന്ന് അമ്മയ്ക്ക് എന്തുകൊണ്ട് ആവശ്യപ്പെടില്ല? കോടതിയെ സമീപിക്കാമല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാവരും മാറ്റി നിർത്താമല്ലോ. ഇപ്പൊ സിദ്ദിഖൊക്കെ ഭയം, ഇവരെ ഭയം, ഭയം എന്നല്ല പറഞ്ഞത്, നമ്മളുണ്ടോ എന്നുള്ള ഭയപ്പെടുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മൾ എന്ത്, നമുക്ക് കോടതിയെ സമീപിക്കാമല്ലോ. ഈ വേട്ടക്കാരുടെ പേര് പുറത്തു വിടാൻ വേണ്ടി അമ്മയ്ക്ക് നേരിട്ട് പോകാമല്ലേ?
സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ നമുക്ക് ആലോചിച്ചിട്ട്. അത് ഞാനൊരാൾ ഒറ്റയ്ക്ക് പറയേണ്ട തീരുമാനമല്ല. അടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്മൾ ഇമ്മീഡിയറ്റ് കൂടുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ അതിൽ നിന്ന് നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് കോടതിയിലാണ് മൂവ് ചെയ്യേണ്ടത്, കോടതിയിൽ മൂവ് ചെയ്യണം. നിയമപരമായ സഹായങ്ങൾ ആവശ്യപ്പെട്ടെങ്കിൽ ചെയ്യണം. തീർച്ചയായിട്ടും അത് അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ആലോചിച്ചതിന് ശേഷം അതിനൊരു തീരുമാനം എടുക്കുന്നതാണ്.
ഈ അമ്മ ഒരിക്കലും അമ്മ ഒരിക്കലും ഈ കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല.
പരാതി പലതും ശ്രദ്ധ ശ്രദ്ധിക്കുക, പരാതി പലതും ശ്രദ്ധയിൽപ്പെട്ടില്ല.
അമ്മ ഒരിക്കലും കുറ്റ കുറ്റ- കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിന്നിട്ടില്ല, ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല. കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണമെന്ന് ശിക്ഷിക്കണമെന്ന് തന്നെയാണ് ഒരു സംഘ അത് അമ്മയെന്ന് മാത്രമല്ല, നിങ്ങൾ ആരെങ്കിലും നിൽക്കുമോ കുറ്റക്കാ കുറ്റവാളികൾക്കൊപ്പം?
അല്ല, സംഘടനയുടെ പിന്തുണ ഉണ്ടാവില്ല.
നമ്മൾ നിൽക്കില്ല. സംഘടന പിന്തുണ ഒരിക്കലും ഉണ്ടാവില്ല. സംഘടന അവരെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം പോലും ഉണ്ടാവില്ല.
ഈ പരാതി പറഞ്ഞു എന്ന് പറയുമ്പോഴേ നടിമാരാണ് പരാതി പറഞ്ഞിരിക്കുന്നത്, ആ വേറെ ആരുമല്ല.
പരാതികൾ പലതും ഈ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട
സിനിമയിൽ അഭിനയിച്ച നടിമാർ നേരിട്ട് പരാതി പറഞ്ഞു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. എന്നിട്ട് പോലും ഇത്ര അലസമായിട്ട് എങ്ങനെ മറുപടി പറയാൻ പറ്റുന്നത്?
അലസമായിട്ട് ഞാൻ എന്ത് മറുപടിയാണ്?
ആ സ്വാഭാവികം തീർച്ചയായിട്ടും ഉത്തരവ് ഇത് ഇതിൽ കുറച്ചുകൂടെ
അലസമായിട്ടല്ല പറഞ്ഞു.
അതിനോട് ചേർത്ത് ചോദിക്കട്ടെ സിദ്ദിഖ,
ഉത്തരവാദിത്വത്തോടു കൂടിയല്ലേ മറുപടി പറയേണ്ടത്?
ഉത്തരം നടിമാർ
നടിമാരാണ് പരാതിപ്പെട്ടിരിക്കുന്നത്, മൊഴിയെടുത്തിരിക്കുന്നത്.
സിദ്ദിഖ അതിനോട് ചേർത്ത് ചോദിക്കട്ടെ,
നടിമാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അംഗങ്ങളാണ്. ഞങ്ങളുടെ അംഗങ്ങൾ പറഞ്ഞ പരാതിക്ക് ഞങ്ങൾ തീർച്ചയായിട്ടും അതിന് ഏതറ്റം വരെയും അതിൽ ആ പരിഹാര പരാതിയുടെ പരിഹാരം കാണാൻ വേണ്ടി പോകും. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ ചിലരെ വിളിച്ചിട്ടുണ്ട്, അവർ നോട്ടിഫിക്കേഷൻ കൊടുത്തിരുന്നാണ് പറഞ്ഞത്. പലരും വോളണ്ടറി ആയിട്ട് പോയിട്ട് അവരുടെ കമ്മിറ്റി മുമ്പാകെ പരാതികൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ കമ്മിറ്റിയിൽ നിന്ന് ഇപ്പോൾ എന്നെ വിളിച്ചിട്ടില്ല. ശ്രീ മമ്മൂട്ടി, ശ്രീ മോഹൻലാൽ എന്നിവർ തുടങ്ങിയവർ രണ്ടോ മൂന്നോ പ്രാവശ്യം ഹാജരായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവരോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചു. അതും ഈ പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പം എന്നെ ഒന്നും വിളിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ സംഘടനയിലുള്ള പല വനിതാ മെമ്പർമാരോടും ചോദിക്കുമ്പോൾ ഇവരെ ആരും കമ്മിറ്റി വിളിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള പരാതി പരാതികൾ കേൾക്കുകയോ ചെയ്തിട്ടില്ല. പിന്നീട് കമ്മിറ്റിയിൽ നിന്ന് തന്നെ പറഞ്ഞു, ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്ന് ഒരു അംഗം പറഞ്ഞപ്പോൾ അത് കമ്മിറ്റി ഞെട്ടിപ്പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ പറയാൻ പറ്റില്ല, ബുദ്ധിമുട്ട്
അല്ല അതിനോട് ചേർത്ത് പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു അതിനോട് ചേർത്ത് പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു അങ്ങനെ പരാതി പറഞ്ഞ പലരെയും സിനിമകളിൽ നിന്ന് അവഗണിക്കുകയും അവസരം കൊടുക്കാതെ നിഷേധിക്കുകയും ചെയ്തു.
സിദ്ദിഖ, ഒരു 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 ചോദ്യം. താങ്കള് സിദ്ദിഖ സിദ്ദിഖ
അങ്ങനെ സാധിക്കില്ല.
അങ്ങനെ അങ്ങനെ പരാതി ഇല്ല എന്ന് പറഞ്ഞ ആൾക്ക്
അതാണ് ഞാൻ അതാ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അങ്ങനെ ഒരു പരാതി പറഞ്ഞതിൻ്റെ പേരിലൊന്നും ആരെയും അവോയ്ഡ് ചെയ്യാൻ സിനിമയ്ക്ക് സാധിക്കില്ല.
ഈ സിനിമ മുഴുവൻ മോശക്കാരാണെന്ന തരത്തിലുള്ള റിപ്പോർട്ട് പരാമർശമുണ്ട്, സാമാന്യവൽക്കരണം ഉണ്ട് എന്നുള്ളത് വിഷമമുണ്ടാക്കിയെന്നാണ് പറയുന്നത്. പക്ഷേ റിപ്പോർട്ടിൽ പറയുന്നത് എല്ലാവരും മോശക്കാരല്ല, എല്ലാവരും ഉദ്ദേശിച്ചല്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
ഉണ്ട് റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നുണ്ട്.
അത് വ്യക്തമാക്കാമോ?
പക്ഷേ ഈ റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന വാർത്തകളിൽ നിന്ന് ആളുകൾ മനസ്സിലാക്കുന്നത് എന്താണ്? സിനിമകളിൽ മുഴുവൻ നടക്കുന്ന ഇങ്ങനെ അസന്മാർഗീയ കാര്യങ്ങളാണെന്നുള്ള ഒരു വാർത്ത പരക്കുന്നതിനോടാണ് ഞാൻ എതിർപ്പ് പറഞ്ഞത്.
ഈ റിപ്പോർട്ടിൽ തന്നെ തൊണ്ണൂറ്റിയാറാമത്തെ നിർദ്ദേശമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് സിനിമയിലെ ഏറ്റവും ഉന്നതരായിട്ടുള്ള അല്ലെങ്കിൽ വെൽ നോൺ ആയിട്ടുള്ള ആളുകൾ നടിമാരെ ലൈംഗികമായി ഉപദ്രവിച്ചു.
അത്
അതൊരു ഞെട്ടിക്കുന്ന വസ്തുതയായിട്ട് തന്നെയാണ് കമ്മിറ്റിക്ക് കണ്ടെത്താൻ സാധിച്ചത്. അത് നിഷേധിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത്.
ശരി,
അപ്പോൾ അത്തരക്കാർ കൂടി ഈ ഇത്രയും സിനിമയിൽ വർഷങ്ങളായിട്ട് ആളുകൾക്ക് അറിയാവുന്ന അല്ലെങ്കിൽ ജനങ്ങൾ മനസ്സിലാക്കുന്ന ആളുകൾ ഈ തുടക്കക്കാരെ അല്ലെങ്കിൽ ഈ ആളുകളെ ഈ നടികളെ ഉപദ്രവിക്കുമ്പോൾ അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ എങ്ങനെ ഈ സെറ്റിൽ ഉണ്ടാകുന്നു? നേരത്തെ താങ്കൾ പറഞ്ഞത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് പറഞ്ഞു. ഇത്തരം സാഹചര്യങ്ങൾ ഈ സെറ്റുകളിൽ ഉണ്ടാകുന്നു എന്നുള്ളത് പരിശോധിച്ചിട്ടുണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അങ്ങനെയുള്ള അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികൾ ആരാണെന്ന് കൃത്യമായി അറിഞ്ഞാലല്ലേ നമുക്ക് എന്തെങ്കിലും അതിനെപ്പറ്റി പറയാൻ സാധിക്കുള്ളൂ. അവരെ പുറത്തു കൊണ്ടുവരണം, കേസെടുത്ത് അന്വേഷിക്കണം, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കണം, അത് പുറത്തു വരട്ടെ. പക്ഷേ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റിക്ക് അവരെ ശിക്ഷിക്കാനുള്ള അധികാരമില്ല എന്നാണ് പറയുന്നത്. വേണ്ട, അവർ ഹേമ കമ്മിറ്റി ശിക്ഷിക്കേണ്ട, അത് ആരാണെന്ന് പുറത്ത് കൊണ്ടുവന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് പോലീസ് കേസെടുത്ത് അന്വേഷിച്ച് അവരെ ശിക്ഷിച്ചോട്ടെ. അതിന് സംഘടന തീർച്ചയായിട്ടും
ഇതിനകത്ത്
സിദ്ദിഖ, സിദ്ദിഖ, സിദ്ദിഖ.
സപ്പോർട്ട് ചെയ്യും.